ാരനെ വിടെ ഒരേ ബെഞ്ചിലിരുന്ന് നമ്മളോടൊപ്പം പഠിച്ചവർ എല്ലാവരും ഉണ്ടോ ഒരേ സീറ്റിലിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്നവരെല്ലാവരും ഉണ്ടോ ഉമ്മമാരെ ശരിക്കും നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിച്ച സഹപാഠികൾ മുഴുവൻ പേരുമുണ്ടോ ഇല്ലല്ലോ പലരും പലരും പിരിഞ്ഞു പോയില്ലേ അതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയ മുന്നറിയിപ്പുകളാണ് എന്തിനെ നമ്മളൊന്ന് ഒരുങ്ങാൻ മരണത്തിന് വേണ്ടി തയ്യാറാകാം അള്ളാഹു നമ്മുടെ മരണരംഗം നമുക്ക് സലാമത്ത് നൽകട്ടെ മരിക്കുമ്പോൾ ഏറ്റവും നല്ല സലാമത്ത് ലഭിക്കാറുള്ള കാര്യങ്ങളിലൊക്കെ നാം മുഴുകണം ഇരിക്കട്ടെ മരിച്ചു കഴിഞ്ഞിട്ട് കുറ്റവാളികളിൽ ഏൽക്കുന്ന അവസ്ഥയെപ്പറ്റി ഓതിയ ആയത്തുകളുണ്ട് ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നു അള്ളാഹു മലക്കുൽത്ത് വസ്സലാവിനെ വിടുമ്പോ അതിനു മുമ്പ് സ്വർഗീയസ്ഥനായ ആളാണ് പോകുന്നതെങ്കിൽ വരുന്ന റഹ്മത്തിന്റെ മലക്കുകൾ സ്വർഗത്തിലെ പട്ടുവസ്ത്രവുമായി വന്ന് ആ പട്ടുവസ്ത്രത്തിൽ സ്വർഗത്തിൽ നിന്നുള്ള സുഗന്ധം പൂശി ആത്മാവിനെ കൊണ്ടുപോകാൻ നമ്മുടെ ചുറ്റു അവര് നീക്കുന്നതാ ഇത് കണ്ടു കഴിഞ്ഞ കണ്ടുകഴിഞ്ഞ അവർക്ക് കൈ കൊടുത്തവരുണ്ട് അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട സൽമാൻ കിടക്കുന്ന വീട് റൂമിന്റെ ഉൾഭാഗം ഒന്നടിച്ചു വാരി വൃത്തിയാക്കി വെള്ളം തെളിച്ചതിന്റെ പൊടിയെല്ലാം അവിടെ ഒതുക്കി നിർത്തിയിട്ട് ചുറ്റുഭാഗത്തും എത്രറെല്ലാം പൂഷാം പറഞ്ഞിട്ട് ഇനി നിങ്ങളങ് മാറി നിന്നോളൂ ഇനി നിങ്ങൾ നേരം കഴിഞ്ഞു വന്നാൽ മതി കുറച്ചു നേരം കഴിയുമ്പോ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് റൂമിന്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നത് അവിടെ നേരെ സമന്വയിപ്പിച്ച് മുന്നോട്ട് വിശ്വാസരംഗത്തോ കർമ്മരംഗത്തോ വൈകല്യം സംഭവിച്ചവരല്ലാഹുതാമോ ആണെന്നുമാണ് അല്ല വിശ്വസിക്കാൻ പറഞ്ഞ സകലും വിശ്വസിച്ച്മത്തിലായി മുന്നോട്ട് അവരുടെ സമീപത്തേക്ക് മലക്കുകൾ ഇറങ്ങി വരും ഇറങ്ങിവരും ഇമാസീർ വിശദീകരിച്ചപ്പോരത്താണോ നല്ല ബയസിന്റെ നേരത്താണോ അവരിൽ വരുന്നതാണോ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ട് മഹാനവുകൾ പറഞ്ഞു ഏറ്റവും നല്ലത് എല്ലാ ഘട്ടങ്ങളിലും വരുമെന്ന് വെക്കല മാത്രമല്ല അവരിലേക്ക് പോകുമ്പോൾ മാത്രമല്ല അവരിലെത്തിയാൽ മാത്രമല്ല എല്ലാ ഘട്ടങ്ങളിലും മലക്കുകൾ വന്ന് സന്തോഷം പറയുന്നത് അല്ലാത്ത കുറിച്ച് അതിനുശേഷം വരുന്ന പുനർജീവിതത്തെ കുറിച്ച് ശേഷം വരുന്ന പരലോക ജീവിതത്തെ കുറിച്ച് ഒന്നും പേടിക്കേണ്ടതില്ല അറുപത് കൊല്ലം ദുനിയാവിൽ കഴിഞ്ഞില്ലേ ഒരു നാൽപ്പത് കൊല്ലം കഴിഞ്ഞില്ലേ അതിന്റെ പേരിൽ ഒരു ദുഃഖവും വേണ്ട വേണ്ടി റൂമിൽ ജന്മത്തിലെത്തി Ooh. Mm -hmm. വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളൂ എന്ന് മലക്കുകൾ വന്നിട്ട് പറഞ്ഞിട്ടവര് പറയുന്നത് ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളാണ് നിങ്ങൾക്കുള്ള സംരക്ഷകരും സഹായികളുമാണ് ഈ ഭൗതിക ലോകത്തും നാളെ പരലോകത്തും നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട് ഒന്നും വിഷമിക്കണ്ട പറയുന്ന സാഹചര്യം അതേ ഇവിടെ തന്നെ പല ഹൽക്കകളിലും പല ഹവറകളിലും മലക്കുകൾ വന്ന അനുഭവം വിശദീകരിച്ചുകൊണ്ട് മലക്കുകൾ വന്നതും സംസാരിച്ചതും ജനങ്ങൾക്ക് കൊടുത്ത രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതേ സഹോദരങ്ങളെ ആ വരുന്നതിന്റെ മുമ്പ് വാർത്തയുമായി മലക്കുകൾ വരുന്നതാ വിവിധ രൂപങ്ങളിലല്ലേ മലക്കുകൾ വരാറുള്ളത് ഒരേ രൂപത്തിലല്ലോ നിങ്ങൾ നോക്കി മരിച്ചു കഴിഞ്ഞ് ജനാത കൂടെ പോകുമ്പോ ജനാദ കൊണ്ടുപോകുമ്പോ മലക്കുകൾ കൂടെ ഉണ്ടായിട്ടുണ്ടോ ഉണ്ട് അതുകൊണ്ടാണ് സുൽത്താനുൽ തങ്ങളെ ജനാദ വീട്ടിൽ നിന്നെടുത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോ എത്ര പച്ചക്കണക്കിന് ജനങ്ങളുണ്ടോ അത്രയും ആളുകളുടെ മുകളിലൂടെ പച്ചപ്പക്ഷികളാ പറന്നു പോകുന്നു പക്ഷികളുടെ ആകൃതിയിൽ മലക്കുകൾ വരാറുണ്ട് ഞങ്ങൾ കണ്ടത് കറുപ്പും വെളുപ്പുമുള്ള രൂപഭാവങ്ങളെയാണ് ബതിൽ കണ്ടത് മുശിരിക്കുകൾ വരെ പറഞ്ഞിട്ടില്ലേ അത് മനുഷ്യന്മാരെയല്ല ഞങ്ങൾ കണ്ടത് കണ്ടത് വേറെ കുറെ രൂപങ്ങളാണ് കണ്ടത് മലക്കുകളാണെന്ന് വിശ്വസിക്കാനും അവർക്ക് വഴിയില്ല മലക്കുകളല്ലേ ആ വന്നത് വിളക്കിന്റെ രൂപത്തിലല്ലേ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ മലക്കുകൾ വന്നത് ഇതേ രൂപത്തിൽ പച്ചപക്ഷികൾ ആ ജനാതയുടെ കൂടെ നടക്കുന്ന ജനാവലിയ പൊതിഞ്ഞുകൊണ്ട് പോകുമ്പോ ആ ഒരൊറ്റ കാഴ്ച കണ്ട് നാൽപ്പതിനായിരം ആളുകൾ കാരണം ഒരു കബീരി

ജനാസ വെക്കുന്ന സമയം ഒരു പക്ഷി അതാ കവമ്പുടയുടെ ഉള്ളിലേക്ക് തായോട്ടിറങ്ങിയിട്ട് പിന്നെ ആ പക്ഷി പുറത്തേക്ക് വന്നത് കണ്ടിട്ടില്ല അവരിലേക്ക് ജനാസ വെച്ചപ്പോ അവരിന്റെ ഓരത്തിരുന്ന് തൽക്കീം ചൊല്ലിക്കൊടുക്കുന്ന ആളല്ല ഓതുന്ന ആളാരും കാണുന്നില്ല സാധാരണ അങ്ങനെയാകട്ടെ എന്ന് വിചാരിച്ചു ഓതുന്നോത്ത് അവരിലേക്ക് ജനാജവച്ചപ്പോഴേക്ക് ആരാണിത് ഓതുന്നത് എവിടെ നോക്കിയിട്ടും മോതുന്ന ആളെ കാണുന്നില്ല നമ്മളല്ലേ തൽക്കീന്റെ ശേഷം അങ്ങനെ ഒന്ന് ചൊല്ലാറുള്ളത് അവിടെ ചൊല്ലുന്ന ആളെ കാണുന്നില്ല എന്താ വിളിച്ചു പറയുന്നത് അമ്മാവിലേക്ക് സായൂജമടഞ്ഞ ആത്മാവേ അമ്മാവിലേക്ക് ഒതുങ്ങിച്ചേർന്ന കിടങ്ങിച്ചേർന്ന ആവേശത്തോടെ ചെന്നു ചേർന്ന ശരീരമേ ശരീരമേർജി നീ മടങ്ങുക അാഹു നിന്നെ തൃപ്തിപ്പെട്ടുകൊണ്ടും മറിയത്തൻ അള്ളാഹുവിന്റെ സവാവിൽ നീ തൃപ്തിപ്പെട്ടുകൊണ്ടും നീ മടങ്ങുക എന്റെ അടിമകളിൽ നിന്ന് ആഹു പേരെടുത്തു പറഞ്ഞ് ഇഷ്ടദാസന്മാരിൽ നീ ചേരുക നീ പ്രവേശിക്കുക എന്തൊരു സന്തോഷവാർത്തയാൻ അവരുടെയൊക്കെ ഓരോരുത്തരുടെയും പോക്ക് കാണുമ്പോ അവരുടെ മരണം കാണുമ്പോ മരണാസന്നമായി കിടക്കുന്ന നേരം കാണുമ്പോ മരിച്ചതിന് ശേഷം സംസാരിച്ച മഹാന്മാരില്ലേ സന്തോഷം പറഞ്ഞവരില്ലേ റബീബിന് പിരാശ്രതിന് കേട്ടിട്ടില്ലേ മഹാനവുകൾ ഒരുപാട് കാലം രോഗിയായി കഴിഞ്ഞ് പിന്നെ അങ്ങ് മരണപ്പെട്ടു റബീബിന് തങ്ങളെ ജനാദ സംസ്കരണം നടത്തിയിട്ട് ഞങ്ങളതാ അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ മുകളിലൂടെ വസ്ത്രം ഉയർത്തിയിട്ടങ്ങ് മൂടിയപ്പോ ആ മുഖഭാഗത്ത് വസ്ത്രം തട്ടിയ ഉടനെ ൊരു ശബ്ദം കേൾക്കുന്നു അസ്സലാം വാലേക്കും മരിച്ചു കഴിഞ്ഞ് കവൻ ചെയ്യുന്ന സമയത്താണ് സലാം കേൾക്കുന്നത് മറുപടി പറഞ്ഞു വാലക്കും സലാ ിത്താ നിങ്ങൾ മരിച്ചില്ലേ എന്ന് ചോദിച്ചു അപ്പോൾ കിടക്കുന്ന ജനാത പറയുന്നത് കഫനിലായി പൊതിയുന്ന ജനാത പറയുന്നത് ബലാ ഞാൻ മരിച്ചിട്ടുണ്ട് നിങ്ങളില്ലെന്നുള്ള എന്റെ ആത്മാവ് ഇവിടെ വാങ്ങിയില്ലേ എന്റെ റബ്ബിനെ ഞാൻ അഭിമുഖീകരിച്ചു വലത്തി അമ്മാവ് എന്നെ സ്വീകരിച്ചത് സന്തോഷത്തോടെയും കൂടെയും നല്ല റാഹത്തോടെയും ബ്രഹ്മത്തോടെയുമാണ് അമ്മായി അള്ളാഹുവിനോട് സമീപ്യം പുലർത്തി അള്ളാഹുവിനോട് ഇഷ്ടം വെച്ച് അടുപ്പം പാലിച്ച് ജീവിച്ച മഹത്തുക്കളിൽപ്പെട്ട ആളാണെങ്കിൽ മരണവും മരണാനന്തരവും സന്തോഷമാണ് പറയാനും സൗന്ദര്യമാണ് ആനന്ദമാണ് റഹ്മാണ്നൈ സർവാനുഗ്രഹങ്ങളുടെയും ഉദ്യാനവുമാണ് എന്നാ അങ്ങനെയാണ് അഭിമുഖ റബ്ബുൻ ഞാൻ റബ്ബിനെ കണ്ടപ്പോൾ ഒരിക്കലും കോപിക്കുന്ന റബ്ബല്ല എന്നെ സ്നേഹിക്കുന്ന റബ്ബായിട്ട് എനിക്ക് മനസ്സിലായി എനിക്ക് സ്വർഗത്തിലെ പച്ചപ്പെട്ടാഹു എനിക്ക് ധരിപ്പിച്ചിട്ടുണ്ട് അതേ ഞാൻ അല്ലാഹുവിനോട് ചോദിച്ചാൽ എനിക്കല്ലാഹു സമ്മതം നിങ്ങളോടൊന്ന് സന്തോഷവാർത്ത അറിയിക്കാൻ സമ്മതം ചോദിച്ച് എനിക്ക് സമ്മതം തന്നതാ